ഇന്ന് നമുക്കേ ചെറുപയർ മുളപ്പിച്ച ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരുപാട് ഇലകളൊക്കെ അടങ്ങിയ ഒരു തോരൻ. പക്ഷേ അതിനു മുമ്പേ നമ്മളിപ്പോൾ കണ്ടിട്ട് കുറേ നാളുകളായി അല്ലേ? ഒരാഴ്ചയായി, അഞ്ചാറ് ദിവസമായി നമ്മൾ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ലായിരുന്നു. പിന്നെ അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ, എൻ്റെ അനിയന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. കൂടരഞ്ഞിന്ന് രാത്രിയിൽ, ഞായറാഴ്ച രാത്രിയിലുണ്ടായ ഒരു അപകടമാണ്. അവനിപ്പം ബേബി മെമ്മോറിയലിലാണ് ഉള്ളത്, I C യുവിലാണ്. അപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആണ്. അപ്പം ഒരുപാട് പേരിങ്ങനെ പഴയ വീഡിയോസൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ എൻ്റെ ക്യാമറാമാൻ ഇങ്ങനെ തല്ലിക്കുട്ടിയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർ തന്നെ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ കാര്യം എന്താണെന്ന് ഒന്ന് പറയുക, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പം ഒരാഴ്ചത്തേക്കിന് നമ്മൾ ഒരാഴ്ചത്തേക്കും കൂടെ അവൻ I C യുന്ന് ഇറങ്ങി ഒന്ന് റൂമിലായി ഒന്ന് സെറ്റാകുന്നവരെ നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഞങ്ങൾക്കൊരു അനിയനേ ഉള്ളൂ. അപ്പം മാനസികമായിട്ടും നല്ല ഒരു സന്തോഷത്തിലല്ല, അവനൊന്ന് വേഗം സുഖം പ്രാപിക്കണം. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു, നേരത്തെ തന്നെ ചെറുപയറൊക്കെ മുളപ്പിച്ച് ഞാൻ വെച്ചിരുന്നതായിരുന്നു നമുക്കൊരു ഡിഷ് ചെയ്യാൻ. അപ്പോൾ അത് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഈ വിവരവും കൂടെ അങ്ങ് പറഞ്ഞ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് ഞാൻ ആവശ്യപ്പെടുന്നത് കേട്ടോ. എൻ്റെ സഹോദരൻ നിങ്ങളുടെയും സഹോദരനാണല്ലോ. അപ്പോൾ നമ്മുടെ സഹോദരന് വേണ്ടി നമുക്കെല്ലാവർക്കും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരാഴ്ചത്തേക്കിനും കൂടെ നമ്മളിങ്ങനെ പഴയ വീഡിയോസൊക്കെ അവൻ ഞാൻ പോലും അറിയുന്നില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിലും വരവും പോക്കൊക്കെ ആയതുകൊണ്ട് അവനതൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. ഒരാഴ്ചയും കൂടെ കഴിയുന്നവരെ നമ്മളിങ്ങനെ തുടരും. അത് കഴിയുമ്പം നമുക്ക് പുതിയ പുതിയ നല്ല ഡിഷുകളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ഒരു ഡിഷ് പരിചയപ്പെടാം. ചെറുപയർ മുളപ്പിച്ചതാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ മുരിങ്ങയുടെ ഇല, പിന്നെ നമ്മുടെ വേലിച്ചീരയില്ലേ, മൈസൂർ ചീര എന്നൊക്കെ പറയും, ആ ചീര, പിന്നെ നമ്മുടെ തോരൻ വെക്കുന്ന ചേമ്പ് ചീര, ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തളിരിലയാണ് കേട്ടോ. അതുപോലെ തന്നെ മത്തൻ്റെ ഇല. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഒരു തോരൻ. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഒരു തോരനാണ് കേട്ടോ. അപ്പം ഇത് ഒന്ന് കാണിച്ചുകൊണ്ട് വിവരങ്ങളൊക്കെ നിങ്ങളോട് പറയാം എന്നായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഒരുപാട് പേര് എന്നെ കാണുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്നോട് പറയുന്നുണ്ടായിരുന്നു, വിവരങ്ങളൊക്കെ എല്ലാവരോടും ഒന്ന് പറഞ്ഞോളൂ, എന്നാൽ പിന്നെ നമ്മുടെ സ്ഥിരമായിട്ട് കാണുന്നവർക്കേ, വീഡിയോ കാണുന്നവർക്കേ നമുക്കിത് പഴയ വീഡിയോസ് ഇടുന്നതെന്നുള്ളത് മനസ്സിലാവുന്നുണ്ടായിരിക്കുവേ. അപ്പോൾ അതുകൊണ്ട് വിവരങ്ങളൊന്ന് പറഞ്ഞോളൂ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേ അപ്പം ഞാനും വിചാരിച്ചു. അപ്പം ഞാനിപ്പം ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്, ഒരുങ്ങിയെല്ലാം ഇരിക്കുവാണ്. അപ്പം ഇതൊന്ന് നിങ്ങളെ കാണിച്ച് വിവരവും പറഞ്ഞിട്ട് ഞാൻ പോയേക്കാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നോക്കാം. ഇതെല്ലാം ഒന്ന് ഇലയെല്ലാം ഒന്ന് അടർത്തിയെടുക്കാം കേട്ടോ. നമുക്ക് എല്ലാ ഇലകളും എടുത്തിട്ട് ഇതുപോലെ അരിയാം കേട്ടോ. ഞാനിപ്പം മുരിങ്ങയുടെ ഇല എടുത്ത് ഇങ്ങനെ അരിഞ്ഞു. ദാ ചിരി ചേമ്പിൻ്റെയൊക്കെ ചെറിയൊരു കഷ്ണമാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇതിനകത്ത് ഒരുപാട് ഇതൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തളിരിലയാണ് കേട്ടോ. അതൊക്കെ ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് നമ്മുടെ മത്തൻ്റെ ഇലയെ, എല്ലാ ഇലകളെല്ലാം ഒന്നിച്ച് നമുക്ക് ആക്കിയാൽ മതി. ഇതെല്ലാം അങ്ങ് ഒതുങ്ങി പോവുമല്ലോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പ് വയ്ക്കാം കേട്ടോ. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. കുറച്ച് കടുകിട്ടു. അതിലേക്ക് നമ്മുടെ മുളപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചെറുപയർ മുളപ്പിക്കുന്ന അറിയാലോ. എന്താ പറയുക, നമ്മൾ തലേദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു രാത്രി ഓവർനൈറ്റ് വെള്ളത്തിൽ ഇട്ടിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് ഒരു തുണി പൊതിഞ്ഞ് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഒന്ന് എടുത്ത് വെച്ചാൽ അത് കിളുക്കും, മുളയ്ക്കും. ഇതാ ഇനി നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഇലകളെല്ലാം ഇട്ട് കൊടുക്കുവാണേ. ഇനി നമ്മൾ ഇടുന്നതേ ഇതാ ഈ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും രണ്ട് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയാണേ. എല്ലാം നമുക്ക് ഒന്നിച്ചിടാം. ഇത് ഒത്തിരി ഹെൽത്തി ആയതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഈ ഒരു ആവിയിൽ ഒരു ഫുള്ളായിട്ട് വെന്തങ്ങനെ പോവുകയും വേണ്ട കേട്ടോ. ചെറുപയറൊക്കെ വേകും, ആവി കയറി ഒന്ന് വേകും, മുളച്ചതായതുകൊണ്ടേ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മളിത് കഴിക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേ. നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇനി നമുക്ക് തോരനൊന്ന് ഇളക്കി നോക്കാം. ഉപ്പ് മാത്രം ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങളിത് ഒരുപാടിങ്ങനെ ഇലയൊന്ന് വാടി വേകണം. ചെറുപയർ ഒത്തിരി അങ്ങനെ വെന്ത് പോവുകയും ചെയ്യരുത്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കാതെ ഈ പയറിനകത്ത് തന്നെ ഒരു ജലാംശം ഉണ്ടായിരുന്നേ. അതുപോലെ തന്നെ ഈ ഇലയിലും ഒക്കെ ഉള്ള ഒരു പിന്നെ തേങ്ങാപ്പീരയിലുള്ളതും മതി. ഒരുപാട് വേവിച്ചങ്ങനെ അതിൻ്റെ പ്രോട്ടീൻ ഒന്നും കളയരുത് കേട്ടോ. അങ്ങനെ തന്നെ കഴിക്കണം. ഉപ്പ് മാത്രം ഒന്ന് നോക്കിയാൽ മതി. ഒരു നുള്ളുപ്പും കൂടെ ഇടാം.
ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് ആവി കയറ്റിയാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ തോരനൊന്ന് തുറന്നു നോക്കാം. ഇതാ ഇത്രയും വേവ് മതി കേട്ടോ. തോരൻ റെഡിയായി കേട്ടോ. ഇനി ഉപ്പൊന്ന് നോക്കുക, കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ വെയിറ്റ് ലോസുകാരും അല്ലാതെ ചോറ് തിന്നാൻ ചോറ് ഒഴിവാക്കിയവരൊക്കെ ഇല്ലേ, അവരൊക്കെ ഇത് കഴിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. ഉച്ചയ്ക്കൊക്കെ ഇതങ്ങ് കഴിച്ചാൽ മതിയല്ലോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇതാ ഞാൻ കഴിച്ച് കാണിച്ചു തരാം. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. നമ്മൾ കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ല ടേസ്റ്റാ. എന്തോ ചെറുപയർ വെന്തളിഞ്ഞ് പോകരുത് കേട്ടോ. ആ ജലാംശത്തിൽ ആവിയിൽ വേകുന്ന വേവ് മതിയേ. എന്നാലേ അതിൻ്റെ ആ പ്രോട്ടീനൊക്കെ ഒന്ന് പോവാതെ നമുക്ക് അതേപടി കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ ബൈക്കൊക്കെ ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. മഴയൊക്കെ അല്ലേ. അവനും മഴയത്ത് ഭയങ്കര മഴയായിരുന്നു. അപ്പോഴാണ് അവൻ ബൈക്ക് ഒന്ന് തെന്നിപ്പോയതാണ്. ബൈക്ക് തെന്നിപ്പോയിട്ട് അവൻ കാനയിലോട്ട് പോവുമായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് അത്ര പ്രശ്നം ഉണ്ടായത്. അപ്പം എല്ലാവരും വണ്ടിയൊക്കെ നമ്മളെല്ലാവരും ഓടിക്കുന്നവരാ അല്ലേ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ മഴയത്തൊക്കെ. അപ്പം പ്രാർത്ഥിക്കുക, ദൈവം കാക്കട്ടെ എല്ലാവരും അല്ലേ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരാം. എന്തായാലും നമുക്ക് ഒരാഴ്ചയും കൂടെ അവൻ ഇറങ്ങുന്നവരെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും നമ്മൾ പോവുക. പഴയ വീഡിയോസൊക്കെ അവനെടുത്ത് റെഡിയാക്കി ഇട്ടോളും. അപ്പം എല്ലാവരും സഹകരിക്കുക. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് വീണ്ടും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാം കേട്ടോ. അപ്പം ബൈ.